Kerala blasters ഇന്റെ ഈ സീസണിന്റെ ഏറ്റവും വലിയ പോരായ്മകളിലൊന്നാണ് ഗോൾ കീപ്പിംഗ്. ടീമിന്റെ പ്രധാന ഗോൾ കീപ്പറായ സച്ചിൻ സുരേഷ് വരുത്തിയ പിഴവുകൾ കാരണം Kerala blasters ഇന് ഒട്ടനവധി പോയിന്റുകൾ നഷ്ടമായിരുന്നു. ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ഒരു ഗോൾ കീപ്പറെ Kerala blasters സ്വന്തമാക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് ആരാധകർ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ അക്കാര്യത്തിൽ ഒരു നീക്കം നടക്കാൻ സാധ്യതയുള്ളതായി ചില അഭ്യൂഹങ്ങൾ പ്രചരിക്കുകയാണ്. Kerala blasters അടിയന്തരമായി ഒരു ഗോൾ കീപ്പറെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നതായി ചില റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെ Kerala blasters സ്വന്തമാക്കാൻ ശ്രമിക്കുന്നത് ഈസ്റ്റ് ബംഗാൾ ഗോൾ കീപ്പർ ദേബ്ജിത്ത് മജുംദറിനെയാണ് എന്ന റൂമറുകൾ പ്രചരിക്കുകയാണ്. നിലവിൽ ഈസ്റ്റ് ബംഗാളിലാണ് താരം കളിക്കുന്നത്. മുൻ ബ്ലാസ്റ്റേഴ്സ് താരം ഗില്ലാണ് നിലവിൽ ഈസ്റ്റ് ബംഗാളിന്റെ പ്രധാന ഗോൾ കീപ്പർ. അതിനാൽ ദേവ്ജിത്തിന് ഈസ്റ്റ് ബംഗാളിൽ അവസരങ്ങൾ കുറവാണ്. ഈ സാഹചര്യത്തിലാണ് താരത്തെ സ്വന്തമാക്കാൻ ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കുന്നത് എന്നാണ് അഭ്യൂഹം. ഈ സീസണിൽ ആകെ 2 മത്സരങ്ങളിൽ മാത്രമാണ് ദേവ്ജിത്ത് കളിച്ചത്. 2026 വരെ താരത്തിന് ഈസ്റ്റ് ബംഗാളിൽ കരാറുണ്ടെങ്കിലും അവസരമില്ലാതെ കഷ്ടപ്പെടുകയാണ് ഈ 36-കാരൻ. നേരത്തെ ചെന്നൈയിൻ FC, Mohun Bagan, Mumbai city FC തുടങ്ങിയ ക്ലബ്ബുകൾക്ക് വേണ്ടിയും താരം കളിച്ചിട്ടുണ്ട്.